കണ്ട് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പരലോക ശാസ്ത്രം നമ്മെ പഠിപ്പിക്കാൻ റസൂലിനെ പോലെ യോഗ്യനായിട്ട് ആരുമില്ല. ചെറുപ്പക്കാർ മനസ്സിലാക്കണം. നമ്മൾ സയൻസിന്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തത് ശാസ്ത്രം ഇന്ന് ലോകത്തിനൊരു അവസാനമുണ്ട് എന്ന കാര്യം അംഗീകരിക്കാൻ തുടങ്ങിയിരിക്കുന്നുവെന്ന് അടിവരയിട്ട് ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. യഥാർത്ഥത്തിൽ പരലോകശാസ്ത്രം നമ്മെ പഠിപ്പിക്കാൻ യോഗ്യനായ ഒരു ഗുരുവേ ഉള്ളൂ, ഒരധ്യാപകനേ ഉള്ളൂ, ഒരു മഹാനുഭാവനായ വഴികാട്ടിയേ ഉള്ളൂ. അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമാണ്. ഈ ലോകത്ത് ജീവിച്ചിട്ട് പരലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ മരണത്തിന് മുമ്പ് നേരിട്ട് കണ്ടുവരാൻ അവസരമുണ്ടായ വേറൊരാളാരാളുള്ളത്? ഈ ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കെ തന്നെ ഇടയ്ക്കിങ്ങനെയുള്ള സാമ്പിളുകൾ കാണുക. മിഅ്റാജിന്റെ രാത്രി പോയപ്പോൾ വേറൊരുപാട് കണ്ടിട്ടുണ്ട്. ആ കാര്യങ്ങളെക്കുറിച്ച് നമ്മളിപ്പോൾ ചർച്ച ചെയ്യണ്ട. ഇതൊക്കെ റസൂല് നേരിട്ട് കണ്ട് അനുഭവപ്പെട്ടതാണ്, ബോധ്യപ്പെട്ടതാണ്. അങ്ങനെ പ്രവാചക തിരുമേനി നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ ഇന്ന് ലോകം തകരുമെന്ന കാര്യം ശാസ്ത്രം അംഗീകരിച്ചു തുടങ്ങിയിരിക്കുന്നുവെന്ന് സൂചിപ്പിക്കുക മാത്രമാണ് നമ്മുടെ ഉദ്ദേശം. ഇന്നലെ നമ്മൾ ഒരുപാട് ശാസ്ത്രത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞു. അതുമായിട്ട് ബന്ധപ്പെട്ട പുതിയ ഒരു സംഗതിയാണ് ESP. ESPയെ കുറിച്ച് നിങ്ങൾ കേട്ട് കാണും. എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ. പഞ്ചേന്ദ്രിയങ്ങൾക്കപ്പുറത്ത് നിന്ന് മനുഷ്യന് വിവരം ലഭിക്കാവുന്ന ഒരു മേഖലയുണ്ടെന്നാണ് പറഞ്ഞത്. പഞ്ചേന്ദ്രിയങ്ങളിലൂടെ മാത്രമേ മനുഷ്യന് വിവരം ലഭിക്കൂ എന്നാണ് ശാസ്ത്രം ഇതുവരെ പറഞ്ഞത്. അതിനപ്പുറത്തും ഒരു മേഖലയുണ്ട് എന്ന് പറയുന്ന പദ്ധതിയാണ് ESP. ആ ESPയിലൂടെ ബന്ധപ്പെടുത്തിക്കൊണ്ടും പരലോകത്തെക്കുറിച്ച് പഠിക്കാനുള്ള അവസരങ്ങൾ ആധുനിക ശാസ്ത്രത്തിന് ലഭിച്ചിരിക്കുകയാണ്. അതൊക്കെ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ ഒരുപക്ഷെ നാളെ ഉണ്ടാകാൻ പോകുന്ന ലോകത്ത് ഇതിനേക്കാൾ എളുപ്പത്തിൽ ലോകാവസാനവും പരലോകവും തെളിയിക്കാൻ ശാസ്ത്രത്തിന്റെ പിൻബലങ്ങളോട് കൂടി തന്നെ സാധിക്കുന്ന ഒരവസ്ഥ ഇൻഷാ അല്ലാഹ് സമാഗതമായേക്കും. പ്രിയപ്പെട്ടവരെ, പരലോകത്തെക്കുറിച്ച് പറയുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുണ്ട്. പരലോകത്തെക്കുറിച്ച് പറയാനാണ് അമ്പിയാ മുർസലീങ്ങളൊക്കെ വന്നത്. ഈ അമ്പിയാ മുർസലീങ്ങൾക്ക് ഖുർആൻ നൽകിയിട്ടുള്ള പേര് ബഷീറും നദീറും എന്നാണ്. ബഷീർ എന്നാൽ സന്തോഷ വാർത്ത അറിയിക്കുന്നവൻ, നദീർ എന്നാൽ താക്കീതുകാരൻ. സന്തോഷ വാർത്ത സ്വർഗത്തിനെക്കുറിച്ച്, താക്കീത് നരകത്തെക്കുറിച്ച്. നന്നായി ജീവിച്ചാൽ ആഖിറത്തിൽ നല്ല പ്രതിഫലം സ്വർഗം, മോശപ്പെട്ട് ജീവിച്ചാൽ അവിടെ അപകടമാണ്, അപകടമാണ്. താക്കീത്, താക്കീത്. ഇത് പറയുന്ന ആൾക്കാരായതുകൊണ്ടാണ് പ്രവാചകന്മാർക്ക് താക്കീതുകാർ എന്ന് പേര് കിട്ടിയത്. നദീർ. ഖുർആനിൽ ബഷീറും നദീറും എന്ന് അമ്പിയാ മുർസലീങ്ങളെ പറ്റി പ്രയോഗിച്ചിട്ടുണ്ടെങ്കിലും ബഷീർ എന്ന് പ്രയോഗിച്ചതിനേക്കാൾ കൂടുതൽ നദീർ എന്നാണ് കൂടുതൽ സ്ഥലങ്ങളിൽ പ്രയോഗിച്ചിട്ടുള്ളത്. കൂടുതൽ താക്കീതാണ് വേണ്ടത് എന്നർത്ഥം. വമാ നുർസിലുൽ മുർസലീന ഇല്ലാ മുബശ്ശിരീന വമുൻദിരീൻ. സന്തോഷ വാർത്ത അറിയിക്കുന്നവരും താക്കീത് അറിയിക്കുന്നവരുമായിട്ടല്ലാതെ ദൂതന്മാരെ നാം നിയോഗിച്ചിട്ടില്ല എന്ന് ഖുർആൻ. ഞാനൊന്നും വിശദീകരിക്കുന്നില്ല, പറഞ്ഞു പറഞ്ഞു പോകുന്നേ ഉള്ളൂ. വഇൻ മിൻ ഉമ്മത്തിൻ ഖലാ ഫീഹാ നദീർ. ഒരു താക്കീതുകാരൻ കടന്നു വരാത്ത ഒരു സമുദായവും കഴിഞ്ഞു പോയിട്ടില്ല. പരിശുദ്ധ ഖുർആൻ എല്ലാ സമുദായത്തിലേക്കും താക്കീത് കൊടുക്കാൻ നമ്മൾ ആളെ അയച്ചിട്ടുണ്ട്, ദൂതന്മാരെ പറഞ്ഞയച്ചിട്ടുണ്ട് എന്ന് അല്ലാഹു. താക്കീതുകാരെ പറഞ്ഞയക്കാതെ നമ്മൾ ഒരു ജനതയെയും ശിക്ഷിക്കുകയില്ല എന്നും അല്ലാഹു പറഞ്ഞിട്ടുണ്ട്. ആദ്യം ഒന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? താക്കീതിന് ആളെ വിടണം. ദാ ഈ പോക്ക് പോയാൽ അപകടമാണ് എന്നൊരു വാണിംഗ് കൊടുക്കണം. ആ വാണിംഗ് കൊടുക്കാനാണ് അമ്പിയാ മുർസലീങ്ങൾ. വാണിംഗ് കൊടുക്കാതെ നമ്മൾ ആരെയും ശിക്ഷിക്കുകയില്ല എന്ന് അല്ലാഹു പറയുന്നു. അതുകൊണ്ട് മുർസലീങ്ങളെ അയക്കാത്തൊരു ജനതയില്ല, ഒരു കാലമില്ല. അന്ത്യപ്രവാചകന്റെ കാലം വരെ, അന്ത്യപ്രവാചകനോടെ ആ കണ്ണി അറ്റു. സകല കാലത്തേക്കും സകല ലോകത്തേക്കും ഒറ്റ നബി, ഒറ്റ നായകൻ, സയ്യിദുനാ വ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ റസൂൽ തന്നെ പറഞ്ഞു, ഇൻ അന ഇല്ലാ ബശീറും വനദീർ, ഞാനും ഒരു സന്തോഷ വാർത്ത അറിയിക്കുന്നവനും താക്കീതുകാരനുമാണ്. എന്തിനാണ് പരലോകം? മനുഷ്യനെ അള്ളാഹു പടച്ചത് അവനെ ആരാധിക്കാൻ വേണ്ടിയാണ്, അവനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. എന്നെ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ ഞാൻ മനുഷ്യവർഗത്തെയും ജിന്നുവർഗത്തെയും സൃഷ്ടിച്ചിട്ടില്ല. ആ ഇബാദത്ത് ചെയ്യണം. അതിൽ പരാജയപ്പെട്ടവർക്കാണ് പരലോകത്ത് മോശപ്പെട്ട ഫലം എന്ന് ചുരുക്കം. എന്നിട്ടങ്ങനെ സൃഷ്ടിച്ചപ്പോൾ അള്ളാഹു എന്ത് ചെയ്തു? വഹദൈനാഹുൻ നജ്ദൈൻ. അവന് നാം രണ്ട് വഴി കാണിച്ചു കൊടുത്തു. നല്ല വഴിയും കാണിച്ചു കൊടുത്തു, ചീത്ത വഴിയും കാണിച്ചു കൊടുത്തു. നേർവഴിക്ക് പോയിട്ട് നന്മയിലെത്താം, ചീത്ത വഴിക്ക് പോയിട്ട് തിന്മയിലെത്താം. നിനക്ക് ഏതാ ഉദ്ദേശം അങ്ങനെ പോയിക്കോ, നമ്മൾ ആരെയും പ്രേരിപ്പിക്കില്ല, നിർബന്ധിക്കുകയില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഹദൈനാഹുസ്സബീല ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറാ. അവന് നമ്മൾ വഴി കാണിച്ചു കൊടുത്തു. ഇമ്മാ ശാകിറൻ, ഒന്നുകിൽ നന്ദി കാണിക്ക്, വ ഇമ്മാ കഫൂറ, അല്ലെങ്കിൽ നന്ദികേട് കാണിക്ക്. ഒന്നുകിൽ നീ എനിക്ക് നന്ദി കാണിക്ക്, എനിക്ക് നന്ദി കാണിച്ചാൽ നിനക്ക് എൻ്റെ സ്വർഗത്തിലെത്താം. ഞാനാണ് നിന്നെ സൃഷ്ടിച്ചത്, ഞാനാണ് നിനക്ക് വേണ്ടതൊക്കെ തന്നത്, ഞാനാണ് നിന്റെ നാഥൻ, ഞാനാണ് നിന്റെ ഉടമ, നീ എൻ്റെ അടിമയാണ്. അതിന് നീ എന്നോട് നന്ദി കാണിച്ചാൽ നിനക്ക് നല്ലത്. നന്ദി കാണിക്കുന്നില്ല, നന്ദികേട് കാണിക്കാണോ, അതിന്റെ ഫലം നീ അനുഭവിക്കേണ്ടി വരും. ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ഈ ദുനിയാവിലെ ജീവിതം ആരാണ് സൽപ്രവർത്തികൾ ചെയ്യുന്നത് എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടി മാത്രമാണ്. അപ്പൊ ദുനിയാവിലെ ജീവിതം ഒരു പരീക്ഷയാണ്, ഒരു വലിയ പരീക്ഷ. ഇതിൽ ജയിച്ചോന് ആഖിറത്തിൽ നന്മ, ഇതിൽ തോറ്റവന് ആഖിറത്തിൽ തിന്മ. ഈ പരീക്ഷണത്തിൽ ജയിക്കണമെങ്കിൽ മനുഷ്യൻ എന്തിനോടൊക്കെ ഏറ്റുമുട്ടണം പ്രിയപ്പെട്ടവരെ? ഏറ്റവും ചുരുങ്ങിയത് മൂന്നെണ്ണത്തോട് ഏറ്റുമുട്ടണം. ഒന്ന് ഇബ്ലീസിനോട്, രണ്ട് സ്വന്തം ചുറ്റുപാടുകളോട്, മൂന്ന് സ്വന്തം ദേഹേച്ഛയോട്. ഈ മൂന്ന് മല്ലന്മാരോട് പടവെട്ടി ജയിക്കുന്നവർക്ക് മാത്രമേ അള്ളാഹുവിന് നന്ദി കാണിച്ചുകൊണ്ട് ജീവിക്കാനും നാളെ ആഖിറത്തിൽ സ്വർഗത്തിലെത്താനും കഴിയൂ. ഇബ്ലീസ് തെറ്റിലേക്ക് വിളിക്കുന്നു, ചുറ്റുപാടുമുള്ള നൂറുകൂട്ടം കാര്യങ്ങൾ തെറ്റിലേക്ക് വിളിക്കുന്നു, പോരാത്തത് സ്വന്തം ഉള്ളിൻ്റെ ഉള്ളിലെ ദേഹേച്ഛയും തെറ്റിലേക്ക് വിളിക്കുന്നു. ഈ മൂന്നിനോടും പടവെട്ടി ജയിച്ചവനാരാണോ അവന് നാളെ പരലോകത്ത് ഏറ്റവും നല്ല പ്രതിഫലമാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബഥ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. നിങ്ങളതാ വെറുതെ സൃഷ്ടിച്ചതാണ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഒരു ഉദ്ദേശമില്ലാതെ വെറുതെ ഞാൻ നിങ്ങളെയൊക്കെ പടച്ചുണ്ടാക്കി എന്നാണോ നിങ്ങളുടെ വിചാരം? നിങ്ങൾ എൻ്റെ അടുക്കലേക്ക് തിരിച്ചു മടങ്ങി വരികയില്ല എന്നാണോ നിങ്ങളുടെ വിചാരം? എങ്കിൽ അങ്ങനെയല്ല കാര്യമെന്ന് അള്ളാഹു ഖുർആനിലൂടെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് നമ്മൾ മിനിഞ്ഞാന്ന് നമ്മുടെ വിഷയത്തിൻ്റെ തുടക്കത്തിൽ പറഞ്ഞ മാതിരി നല്ല മരണം നല്ല മരണാനന്തര ജീവിതത്തിലേക്കുള്ള ഒരു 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 കിളിവാതിലാണ്. നന്നായി മരിച്ച ആളുകൾക്ക് മരണത്തിന് ശേഷം നല്ല അവസ്ഥ ഉണ്ടായിരിക്കും. മൂമിൻ്റെ മരണം പുഞ്ചിരിച്ചുകൊണ്ടുള്ള മരണമായിരിക്കുന്നൊക്കെ അല്ലാമ ഇക്ബാലിനെ പോലുള്ള മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. നിഷാനെ മർദ മോമിൻ ബാത്തു ഗോയം ജമർഗ ആയത് തബസ്സും ബർലബവസ്ത്. മൂമിൻ്റെ അടയാളം നിനക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ? ആ മൂമിൻ മരിച്ചു കിടക്കുമ്പോൾ അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി പൂത്തുല്ലസിക്കും. അല്ലാമ ഇക്ബാൽ പറയാണ്. അങ്ങനൊക്കെ ധൈര്യത്തിൽ പാടാൻ കഴിയണമെങ്കിൽ ആ മനുഷ്യൻ ഏറ്റവും വലിയ മൂമിനാവണം. അല്ലാമ ഇക്ബാൽ ഖാദിരിയ തരീഖത്തിൽ ബൈഅത്ത് ചെയ്തൊരു സൂഫിയായിരുന്നു. അതൊന്നും ഉള്ളിലില്ലാത്ത ഒരാൾക്ക് ഇങ്ങനെ പറയാൻ കഴിയില്ല. മരിച്ചു കിടക്കുമ്പോൾ ചുണ്ടിൽ പുഞ്ചിരി ഉണ്ടെങ്കിലേ മൂമിനാവുള്ളൂ എന്ന് പറയണമെങ്കിൽ ഞാൻ അങ്ങനെ മരിക്കുന്നുള്ള ഗ്യാരണ്ടി വേണം. അതില്ലാത്തവൻ എങ്ങനെയാ അത് പറയാ? ഇക്ബാൽ മരിച്ചെടുക്കുന്നത് കണ്ടവരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അദ്ദേഹം എഴുതിയ ഈ കവിത പോലെ ആയിരുന്നു അദ്ദേഹം മരിച്ചെടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖം. അദ്ദേഹത്തിന്റെ മകൾ എഴുതി വെച്ചൊരു ലേഖനം ഞാൻ വായിച്ചപ്പോൾ അതിൽ കാണുന്നു, ബാപ്പ ഉറങ്ങുകയാണെന്ന് തോന്നും, പുഞ്ചിരിച്ചുറങ്ങുന്ന മാതിരി മോളേന്ന് വിളിച്ചിട്ട് ഇപ്പം എഴുന്നേൽക്കുന്നു തോന്നിപ്പോകും ആ കിടത്തം കണ്ടാൽ എന്ന് അല്ലാമ ഇക്ബാൽ മരിച്ചു കിടക്കുന്ന രംഗത്തെക്കുറിച്ച് എഴുതിയ അദ്ദേഹത്തിന്റെ മകൾ മുനീറ ഒരു ലേഖനത്തിൽ പറഞ്ഞിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മൂമിന്റെ ലക്ഷണം അയാളുടെ ചുണ്ടിൽ മരിക്കുമ്പോൾ പുഞ്ചിരി പൂത്തുല്ലസിക്കും. അങ്ങനെ അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, മരിക്കാൻ നിങ്ങൾ റെഡിയാണോ? യഹൂദന്മാരെ വിളിച്ചിട്ട് അള്ളാഹു ചോദിച്ചു, ഖുൽ യാ അയ്യുഹല്ലദീന ഹാദൂ ഇൻ സഅംതും അന്നകും ഔലിയാഉ ലില്ലാഹി മിൻ ദൂനന്നാസി ഫതമന്നൗൽ മൗത ഇൻ കുൻതും സാദിഖീൻ. ഏ കൂട്ടരെ, യഹൂദന്മാരെ, നിങ്ങൾ അള്ളാന്റെ ആൾക്കാരാന്നല്ലേ നിങ്ങൾ പറയണത്? നിങ്ങളാ പറഞ്ഞ വാദം സത്യമാണെങ്കിൽ നിങ്ങൾ മരിക്കാൻ തയ്യാറുണ്ടോ? അള്ളാന്റെ വെല്ലുവിളിയാണ്. നമ്മൾ മിനിഞ്ഞാന്ന് ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ട്, മരിക്കാനൊരു മനുഷ്യൻ റെഡിയാവണമെങ്കിൽ നല്ല ഈമാൻ ഉള്ളിൽ വേണം. ഈമാൻ ഇല്ലാത്തവന് മരണത്തെ പേടിയാണ്. മരിക്കാൻ ഞാൻ പോവാന്ന് ഉറപ്പായാൽ ആ മനുഷ്യന്റെ അവസ്ഥ എന്താ സഹോദര? ഇപ്പൊ ചില രോഗങ്ങളൊക്കെ ഉണ്ട്, ചില പ്രത്യേക രോഗങ്ങൾ. ആ രോഗം കെട്ട് വന്നാൽ മരണം ഉറപ്പാണ്. ഇപ്പൊ ഉദാഹരണം പറയാ, ക്യാൻസർ ചികിത്സിച്ച് സുഖപ്പെടുത്താൻ കഴിയില്ല എന്ന് ഡോക്ടർമാർ വിധി എഴുതി കഴിഞ്ഞാൽ ഡേറ്റ് മാത്രം എണ്ണി കഴിയുന്ന അവസ്ഥയാണ്. മരിക്കും അങ്ങോട്ട് പറയും. ഇത്ര മാസം ഇത്ര ആഴ്ച എന്ന് മാത്രം വ്യത്യാസം ഉണ്ടാവുള്ളൂ, മരിക്കാൻ പോവാണ്. ഉള്ളൊക്കെ അപ്പടി ക്യാൻസറായി പോയിരിക്കുന്നു. ആ മനുഷ്യന് പിന്നെ എന്താണൊരു ആശ്വാസം? ഞാൻ അങ്ങനെയുള്ള കുറേ ആളുകളെ കണ്ടിട്ടുണ്ട് ആസ്പത്രികളിലും വീടുകളിലും. മരണത്തിൻ്റെ ഡേറ്റ് ഇങ്ങനെ കലണ്ടറിൽ നോക്കിയിട്ട് എണ്ണി കാണുന്ന ആളുകൾ, നാളെ നേരം വെളുക്കോ ഇന്ന് മരിക്കുമോ എന്നറിയാത്ത ആളുകൾ. നല്ല ഈമാനുള്ളൊരു മനുഷ്യനല്ലാതെ അങ്ങനത്തെ ഒരു സമയത്ത് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് ഞാൻ പറയും.
വളരെ പ്രയാസമുള്ള കാര്യമാണ്. അതാണ് അള്ളാഹു പറയുന്നത്, നിങ്ങൾ അള്ളാഹുവിന്റെ ആളുകളാണെങ്കിൽ ഫതമന്നഉൽ മൗത്ത്, എന്നാ മരണത്തെ ആഗ്രഹിച്ചോ, നിങ്ങളത് ആഗ്രഹിക്കുകയില്ല. ലാ യതമന്നൗനഹു അബദ, ഒരിക്കലും അവർ മരണത്തെ ആഗ്രഹിക്കൂല നബിയെ, അവർ മരണത്തെ ആഗ്രഹിക്കൂല എന്ന് അള്ളാഹു തീർത്തു പറയുന്നു. അതുകൊണ്ട് മരണം ആഖിറത്തിലേക്കുള്ള കിളിവാതിലാണ്, എല്ലാം നശിക്കുന്ന പരലോകത്തിലേക്കുള്ള തുടക്കമാണ്. അള്ളാഹുവിന്റെ